ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിൻഡോ ചേട്ടനും ജീന ചേച്ചി ഹാമിൽട്ടണിലേക്ക് മാറിയ പിന്നെ ദേ ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് കൂടുന്നത്.
ഒന്ന് പറഞ്ഞ വാങ്ങിത്തരാ.
ശനിയാഴ്ച വൈകുന്നേരം ഞങ്ങളെല്ലാവരും അവിടെ എത്തി. അപ്പോൾ ശനിയാഴ്ച അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാവരും പിള്ളേരെല്ലാം ഉറക്കി കിടത്തിയതിന് ശേഷം കാസിനോയിലൊക്കെ പോയി ഒന്ന് അടിച്ച് പൊളിച്ച് വെളുപ്പിന് ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണിക്കാണ് വന്ന് കിടന്നത്. ദേ ഈ കാണുന്ന വീഡിയോസ് എല്ലാം ഞായറാഴ്ചത്തെയാണ്. ഞായറാഴ്ച കാലത്ത് തന്നെ എല്ലാവരും എണീറ്റ് ദേ അവരുടേതായ കാര്യങ്ങളിലൊക്കെ അവർ എൻഗേജ്ഡ് ആയിരുന്നു, പിള്ളേരായാലും ഞങ്ങളായാലും. പിള്ളേരവിടെ തകർത്ത് കളിക്കുവാണെങ്കിൽ ദേ ഇവിടെ ഇവരെല്ലാവരും കൂടി ദേ റീൽസ് പ്രാക്ടീസ് ആണ്. ഒപ്പം ദേ ശുക്കൂര് ചായയും പാലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ എഫേർട്ടൊക്കെ എടുത്തിട്ടാണ് ഇവർ ഓരോ റീൽസും അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റീൽസിൻ്റെ ഔട്ട്പുട്ട് നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ ദേ കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ദേ ഇവരുടെ റീൽസും കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി റെഗ്ലാൻ ബീച്ചിലേക്ക് പോകാനായിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ട് പോയ കുട്ടിപ്പട്ടാളത്തിനെ എല്ലാവരെയും കൂടി നമ്മുടെ വണ്ടിയിൽ കയറ്റി, ബാക്കി എല്ലാവരും കൂടി സ്റ്റീബിൻ്റെ വണ്ടിയിലും. അപ്പോൾ ഹാമിൽട്ടൺ ഇന്ന് ഏകദേശം അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്റർ ആണ് നമ്മുടെ ഈ ഒരു റെഗ്ലാൻ ബീച്ചിലേക്കുള്ളത്. പോകുന്ന വഴിയെല്ലാം newzealand, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നല്ല സൂപ്പറാണ്. ഒപ്പം ദേ വിൻ മെഷീൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ അടിച്ച് പൊളിച്ച് പോയത്. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഒക്കെ സഞ്ചരിച്ച് ഞങ്ങൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ ബ്രൈഡൽ വെയിൽ വാട്ടർഫാൾസിലേക്ക് എത്തുവാണ്. അപ്പോൾ ദേ കാർ പാർക്കൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇത്തിരി ബിസി ഡേ ആണ്. അപ്പോൾ ദേ നമ്മൾ നല്ലൊരു സ്പേസിൽ കാറ് പാർക്ക് ചെയ്ത് അങ്ങനെ ഓരോരുത്തരായിട്ട് ഇറങ്ങുവാണ്. സ്റ്റാൻഡ് വേണോ? ഏ എടുത്തോളൂ. നമ്മൾ ഈ കാറ് പാർക്ക് ചെയ്തെടുത്ത് നിന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റോളം വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട് ഈ പറഞ്ഞ വാട്ടർഫാൾസിലേക്ക്.
ഞാൻ ഇനി എന്നെ കാണിക്കൂല്ലോ.
അപ്പം നമ്മളെല്ലാവരും കൂടി ഇതിൽ നടക്കാൻ തുടങ്ങുവാണ്. നല്ലൊരു വാക്കബിൾ പാസേജ് എല്ലാം അവിടെ ഒരുക്കി തന്നിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മൾ കടക്കുമ്പോൾ തന്നെ അവിടെ ഒരു സൈനേജ് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് വാക്കാണ് നമ്മുടെ ഈ ഒരു വാട്ടർഫാൾസിലേക്കുള്ളത്. പിന്നെ ഡോഗ്സിനെ അലൗഡ് അല്ല, നമ്മുടെ കാറെല്ലാം ലോക്ക് ചെയ്യണം. പിന്നെ പാറമേക്കൂടെ ക്ലൈമ്പിംഗ് ഒന്നും അലൗഡ് അല്ല, പെറ്റ്സും അലൗഡ് അല്ല. അതുപോലെ തന്നെ ഈ ഒരു നേച്ചർ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പം ഇതൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നൈസായിരുന്നു കേട്ടോ ഈ ഒരു വോക്ക്. ഈ നടന്നു പോകുന്ന വഴിയെല്ലാം നമ്മൾ കാടിനുള്ളിൽ കൂടെയാണ് പോകുന്നത്. ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഒരു തണുപ്പും അതുപോലെ തന്നെ നല്ലൊരു അന്തരീക്ഷവും.
ശുക്കു വേഗം നടന്നോ, ഓടിക്കോ. ആ കറക്റ്റ് കിട്ടിയില്ല. ഉറക്കമാണ് ഗായ്സ്, എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് ഗായ്സ്.
അപ്പോൾ അതേ പോകുന്ന വഴി സൈഡിൽ കാണാം ചെറിയൊരു തോട് പോലെ. അപ്പോൾ ഈ ഒരു വെള്ളമാണ് വാട്ടർഫാൾസായിട്ട് താഴേക്ക് ചെന്ന് പതിക്കുന്നത്. അപ്പോൾ അതേ നമ്മളങ്ങനെ ഫൈനലി ആ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് എത്തുവാണ്.
പൊന്നുചേട്ട ഓർഡറല്ലേ? എന്റെ പൊന്നെ, കൊക്കയാണ് കൊക്ക. ഇത് കൊക്കയടി. ഇത് താഴ്ത്ത് നോക്കിയ ആൾക്കാര്. ഇതിന്റെ മുകളിലാണ് ഈ വെള്ളം ചാടുന്നേ.
അപ്പം നമ്മൾ വിചാരിച്ചേർന്നില്ല ഇത്രയും വലിയൊരു സെറ്റപ്പാണെന്ന്. ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് മീറ്റർ ഹൈറ്റിൽ നിന്നാണ് ഈ ഒരു വെള്ളം താഴേക്ക് ചാടുന്നത്. അപ്പോൾ ഇതൊരു സൂപ്പർ ഒരു അനുഭവമാണ്. താഴേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് പേടിയാവും. പ്രത്യേകിച്ച് ഈ ഹൈറ്റ് സിക്നെസ് ഒക്കെ ഉള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ തല കറങ്ങാനൊക്കെ ആയിട്ട് ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇവരിതിനകത്ത് പറയുന്നത് ഏകദേശം ഒരു രണ്ടര ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അടുത്ത് തന്നെ ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് അതിനകത്ത് വന്ന ലാവയാണ് ഇവിടെ ഇങ്ങനെ തണുത്തുറഞ്ഞു പോയത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു വെള്ളം തൊന്ന് താഴേക്ക് പതിക്കുന്നത് എന്നാണ്.
ആഹാ, പൊളി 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 പൊളി.
ഈ ഒരു വെള്ളച്ചാട്ടത്തിന് മൊത്തം മൂന്ന് വ്യൂ ആണുള്ളത്.
ഇത് പൊളി,
അപ്പോൾ ഈ കാണുന്നതാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആദ്യത്തെ വ്യൂ.
ഇത് പൊളി, ഇത് പൊളി.
പിന്നെ നമുക്കിത് താഴേക്ക് പോകാനായിട്ടുള്ള ചവിട്ടുപടികളെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ അതിൽ കൂടെ നമ്മൾ താഴേക്ക് പോവുകയാണ് വെള്ളച്ചാട്ടം താഴെ നിന്ന് കാണാനായിട്ട്.
വായിക്കാവുന്ന ജഡ്ജി പറയുന്നത്.
അപ്പോൾ ദേ നമ്മൾ താഴേക്ക് പോകുന്ന വഴിക്ക് ഏകദേശം മിഡിലാവുമ്പോൾ നമുക്ക് രണ്ടാമത്തെ വ്യൂ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് എനിക്കിഷ്ടമായ ഒരു വ്യൂ. നല്ല സൂപ്പറാണ് കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ.
നീ പിന്നെ പിടിച്ചേ.
അങ്ങനെ ദേ നമ്മൾ അതൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ ഏറ്റവും താഴേക്ക് നടന്നടുക്കുവാണ്. അപ്പം നമ്മൾ താഴേക്ക് ചെല്ലുമ്പോൾ തന്നെ ആ വെള്ളം ഒഴുകി പോകുന്ന ചെറിയ തോട് കാണാം. പിന്നെയാണ് നമുക്ക് ആ ഒരു വ്യൂ മൊത്തത്തിൽ താഴെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ എവിടെ ചെന്നാലും റീൽസ് മുഖ്യം ബിഗിലേ, വേറെ ഒന്നും നോക്കിയില്ല, റീൽസ് പ്രാക്ടീസ് അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ നമ്മൾ ദേ റീൽസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ താഴേക്ക് വിശ്രമിച്ചതിന് ശേഷം പിന്നെയും ദേ മുകളിലേക്ക് കയറുവാണ്.
അയ്യോ
നമ്മൾ താഴേക്ക് ഇറങ്ങി അത്രയും എളുപ്പമല്ലായിരുന്നു മുകളിലേക്ക് കയറാനായിട്ട്. എല്ലാവരും നമ്മുടെ ഭാഷയിൽ പറഞ്ഞ പട്ടിയായി.
വയ്യ വയ്യ.
അപ്പം നമ്മളെല്ലാവരും ടയേർഡാണെങ്കിലും നമ്മളെല്ലാവരോടും ഒറ്റ വാക്കിൽ ഈ ഒരു പരിപാടി എങ്ങനെയുണ്ടായെന്ന് ചോദിച്ചു.
ശുക്കു എങ്ങനെയുണ്ടായി? ശുക്കുവിന് എങ്ങനെ ഉണ്ടാവാൻ? ഒറ്റ വാക്കിൽ ഒറ്റ വാക്കിൽ ഈ സംഭവം എങ്ങനെയുണ്ടായി പറഞ്ഞേ? ഈ സംഭവം എങ്ങനെയുണ്ടായി? ആ അടിപൊളി.
അടിപൊളി, നല്ല രസമുണ്ടായി.
ഒറ്റ ഒറ്റ വാക്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞേ. വാട്ടർഫാൾസ്
പറയുകയാണെങ്കിൽ പോവാൻ അടിപൊളി, പോളി.
ഒറ്റ വാക്ക് പറഞ്ഞാ മതി.
ഒറ്റ മതിയോ? പൊളി പൊളി പൊളി, സൂപ്പർ.
ശുക്കു പറഞ്ഞേ ഒറ്റ വാക്കില്.
സൂപ്പർ എന്ന് പറ.
ഏ
പൊളി, പിലി, സൂപ്പർ എന്ന് പറ. പിലി പിലി.
അപ്പോൾ ദേ നമ്മൾ വാട്ടർഫാൾസിൽ നിന്ന് ഇറങ്ങി പയ്യെ ബീച്ചിലേക്ക് തിരിച്ചേക്കുവാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. അപ്പം നമ്മൾ ഏറ്റവും നിയറസ്റ്റ് ബീച്ചാണ് സെർച്ച് ചെയ്തത്. അപ്പം നല്ല ഒരു വ്യൂ ഉള്ള നല്ല കിടുക്കാച്ചി ഒരു ബീച്ചാണ്. നമുക്ക് കാണാൻ പറ്റും, വണ്ടിയിൽ തന്നെ ഇരുന്ന് കാണാൻ പറ്റും. ഇവിടുത്തെ ബീച്ചുകളുടെ മെയിനായിട്ടുള്ള പ്രത്യേകത ഇതുപോലത്തെ മലനിരകൾക്ക് ഇടയിലായിരിക്കും ആ ഒരു ബീച്ച് വരുന്നത്.
അപ്പോൾ ദേ നമ്മളിതേ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പാർക്കിംഗ് സ്പേസ് ഉള്ളൂ, എന്നാലും നല്ലൊരു അന്തരീക്ഷമാണ്.
ഇല്ലടി, റഗ്ലാനി പോവാന്ന്.
നമ്മളാരും ആ ഒരു ബീച്ചിൽ ഇറങ്ങിയില്ല. നമ്മൾ പിന്നെയും അവിടെ നിന്ന് പോന്നു. നേരെ റെഗ്ലാൻ ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ബീച്ചിലേക്ക് പോകുന്ന വഴികളൊക്കെ ഇതുപോലത്തെ മലനിരകൾക്ക് ഇടയിൽ കൂടെയുള്ള വഴികളും അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ടുള്ള വ്യൂസും ഒക്കെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ കടലേരിയയുടെ സൈഡിൽ കൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ തീരദേശ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഒരു ഫ്ലാറ്റ് റോഡാണ്. അപ്പം അങ്ങനത്തെ ആ ഒരു റോട്ടിൽ നിന്ന് നമുക്ക് ആ ഒരു കടലിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇതൊരു എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ദേ നമുക്ക് കാണാൻ പറ്റും, ഒരേ കടലിൽ രണ്ട് ടൈപ്പ് നീലയാണ് ഇതിനകത്ത് നമുക്ക് പ്രകടമാകുന്നത്. അങ്ങനെ ദേ നമ്മൾ ഫൈനലി റെഗ്ലാൻ എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു.
ഇവിടെ വേറൊന്നുമില്ലല്ലേ?
കാരണം കാലത്ത് ഒരു ദോശയിലാണ് നിൽക്കുന്നത് എല്ലാവരും.
ഇവിടെയൊക്കെ ഒരു കാട്ടിലേക്ക് ഇതേപോലെ വീടുണ്ട്.
അവിടെ ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ എല്ലാവരും കൂടി അങ്ങോട്ട് കയറി സീറ്റ് അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ എല്ലാവർക്കും ബട്ടർ നാനും ബട്ടർ ചിക്കനും അതുപോലെ തന്നെ കടായി ചിക്കൻ വേറെന്തൊക്കെയോ ചിക്കനും അങ്ങോട്ട് ഓർഡർ ചെയ്തു. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുവാണ്. നമുക്കെല്ലാവർക്കും തിരിച്ച് ടോപ്പോയിലേക്ക് വരണം. അപ്പോൾ അധികം വൈകിച്ചില്ല, നമ്മളൊക്കെ തിരിച്ചു. അപ്പോൾ ദേ വരുന്ന വഴിക്ക് കുട്ടിപ്പട്ടാളത്തിന് എല്ലാവർക്കും ദേ നാടൻ പാട്ടൊക്കെ പഠിപ്പിച്ച് കൊടുത്ത് അടിച്ച് പൊളിച്ചാണ് വന്നേ.
താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുൻപേ കരിങ്കാലി ചോര പറിച്ചാട്ടെ. തകതക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ.
അപ്പോൾ ദേ അവിടെ നിന്ന് നേരെ നമ്മൾ പോയത് കേമാട്ടിലേക്കാണ്. അപ്പോൾ ദേ നമ്മളവിടെ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ചെലവഴിച്ച് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി അങ്ങനെ തിരിച്ച് ദേ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ നമ്മൾ ദേ നിൻ്റെ ചേട്ടനും ജീന ചേച്ചിയും വീട്ടിൽ എത്തി. ഏകദേശം ഒരു പത്ത് മണിയോട് കൊള്ളിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണ്. കാരണം അപ്പെങ്കിലും ഇറങ്ങിയാലാണ് നമുക്കൊരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴേക്കും വീടെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. കാരണം രണ്ട് ദിവസം അവിടെ ഉണ്ടായിട്ട് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങണ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ചെറിയ സങ്കടവും കുഞ്ഞൂസൊക്കെ ആണെങ്കിൽ കരച്ചിലായി. അപ്പോൾ എല്ലാവരെയും ആശ്വസിപ്പിച്ച് ദേ നമ്മൾ അടുത്ത ഒരു കൂടലിനായിട്ട് കാത്തിരിക്കുവാണ്.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എടുത്ത കുറച്ച് ഫോട്ടോസും കൂടിയും ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് ഞാൻ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. Bye, see you guys.